ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയത് സ്നേഹത്തിന്റെ കട തുറക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച സന്ദീപ് വാര്യർക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് പാണക്കാട് ഒരുക്കിയത് പാണക്കാട്ടെ കൂടിക്കാഴ്ച മിനിറ്റോളം നീണ്ടുനിന്നു മാനവിക മതേതര രാഷ്ട്രീയവും സൌഹാർദ്ദവുമെല്ലാം കൂടിക്കാഴ്ചയിൽ ചർച്ചയായി സന്ദീപ് വാര്യരുടെ മാറ്റം വളരെ സന്തോഷത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് സാദിഖലി ശിഹാബുദ്ധങ്ങൾ പറഞ്ഞു ഭൂമി രാഷ്ട്രീയ നടന്നുകൊണ്ടിരിക്കുകയാണ് വേറെ സന്തോഷമുണ്ട് അങ്ങനത്തെ പാരമ്പര്യമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടെന്ന് അവരോട് പറയുകയുണ്ടായിരുന്നു അച്ഛനായിട്ട് കിടക്കാനാണ് അദ്ദേഹം പക്ഷേ തന്നെ കണ്ട വിജയമുണ്ട് ആ ഒരു ബന്ധം ഒക്കെ ഇവിടെ കടന്നു കൊണ്ടതുകൂടി ഞങ്ങൾക്കത് കൂടുതൽ ആസ്വദിക്കുകയാണ് എല്ലാ വിജയങ്ങളും കിട്ടും കഴിഞ്ഞ കാലത്തെ നിലപാടുകൾ തള്ളിക്കളഞ്ഞ് മതേതരത്വത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയ ഭൂമിയിലേക്കാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത് ഈ കടന്നുവരവ് വരവ് ആസ്വദിക്കുകയാണെന്ന് ജനാധിപത്യ മതേതര വിശ്വാസികൾ ചെയ്യേണ്ടതെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു മതനിരപേക്ഷതയുടെയും മാനവ സൗഹാർദ്ദത്തിന്റെയും സംസ്കാരം ഇന്ത്യയിൽ വ്യാപകമാക്കിയതിൽ കൊടപ്പനക്കൽ തറവാടിന്റെ വലിയൊരു പ്രയത്നമുണ്ടെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു അവർക്ക് ഈ ഈ ഈ വരവ് വരവ് തങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിൻ്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുടെ വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചിരുന്നു നേരത്തെ തന്നെ എല്ലാവരുമായിട്ടും ആത്മബന്ധമുള്ള ആളുകളാണ് ഇവിടെ എൻ്റെ പഞ്ചായത്തിലെ എൻ്റെ നാട്ടിലേക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട് അവർക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട് വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു ഒരു വ്യത്യാസം കാത്തിരിക്കുന്ന ആളല്ല ഞാൻ എന്നുള്ളത് എൻ്റെ നാട്ടുകാർക്ക് അറിയാം എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എൻ്റെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരൊക്കെ എത്ര സ്നേഹം സ്വീകരിച്ച് എനിക്കറിയാം എത്ര സ്നേഹത്തോടെ സ്വീകരിച്ചത് അപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളും എനിക്ക് വളരെ നേരത്തെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളാണ് ആ ഒരു അർത്ഥത്തിൽ എനിക്കിന്നിവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒരു ഊഷ്മളതയുണ്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു ഒരു സൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഒരു ഒരു പ്രകടനമാണ് ഞാൻ അവിടെ കണ്ടത് അത് കേവലം ഒരു പ്രകടനപരത്തപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു ഒരു സ്നേഹമാണ് ഒരു ഇതാണ് കണ്ടത് അപ്പം അതുകൊണ്ട് തന്നെ വലിയ സ്നേഹം വലിയ സന്തോഷം വലിയ ആശ്വാസം ഇവിടെ കടന്നു വന്നപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വരവാണ് ബിജെപിയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഹൃദയവേദനയുണ്ടായ ആളുകൾക്ക് ആശ്വാസമാകാൻ ഈ വരവ് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു ബിജെപിയിൽ അസംതൃപ്തരായ നിരവധി ആളുകളുണ്ട് അവർ ഇന്നലെ വിളിച്ച് വിഷമം പങ്കുവച്ചതായും സന്ദീപ് കൂട്ടിച്ചേർത്തു ഞാൻ ഞാൻ പറഞ്ഞു കോൺഗ്രസിലേക്ക് വന്നത് യു ഡി എഫിലേക്ക് വന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാർട്ടിയെ പുലർത്തിക്കൊണ്ടുവരാമെന്ന കൊട്ടേഷൻ എടുത്താലല്ല ഞാൻ പ്രത്യേക ശാസ്ത്രപരമായിട്ടുള്ള എന്നെ വിയോജിപ്പ് ഉപകച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ഇന്ത്യ എന്ന ആശയത്തോട് പൂർണ്ണമായിട്ടും വിധേയനായിട്ടും ഞാൻ പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്പുറത്ത് നടക്കുന്ന പൊളിറ്റിക്കൽ ഓഫൻസെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല പക്ഷേ നിനക്കറിയാം അവിടെ അസ്വസ്ഥരായിട്ടുള്ള അസ്വസ്ഥരായിട്ടുള്ള നിരവധി ആളുകൾ അവിടെ പ്രിയ അജയൻ എന്ന് പറയുന്ന വളരെ ആർട്ടിക്കുലേറ്റീവ് ആയിരുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മുദായത്തിലെ ഒരു ആദ്യമായിട്ട് അവർക്ക് കിട്ടിയ ഒരു ചെയർമാൻ ചെയർപേഴ്സണൻ ഏത് തരത്തിലാണ് മാറ്റിയത് എങ്ങനെ ഫോഴ്സ് ചെയ്താണ് അവരെ റിസൈൻ ചെയ്യിപ്പിച്ചത് എല്ലാവർക്കും അറിയുന്ന കാര്യം അപ്പോൾ ഇത് ഇനി പക്ഷേ അവരെ നിർബന്ധിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല എന്ന് പറയിപ്പിച്ചേക്കാം പക്ഷേ ാണ് ബിജെ പിയാണ് അവസാന അഭയ കേന്ദ്രം എന്ന ചിന്താഗതിക്കാണ് സന്ദീപ് ഭാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിലൂടെ അവസാനമായിരിക്കുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു ഇന്ത്യ മുന്നണിയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമാണെന്നും ഇതിന്റെ തുടക്കം കേരളത്തിൽ നിന്നാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അല്ല അതെ അതിന്റെ ഞാൻ പറഞ്ഞതാണ് കോൺഗ്രസിനും എന്നുള്ളത് ആണ് ഇവിടെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പി കെ ഫിറോസ് അഡ്വക്കേറ്റ് യു എ ലത്തീഫ് എം എൽ എ എൻ ഷംസുദ്ദീൻ എം എൽ എ നജീബ് കാന്തപുരം എം എൽ എ നാലകത്ത് സൂപ്പി മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി എ സിദ്ദീഖ് യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു ന്യൂസ് ബ്യൂറോ പാണക്കാട് വർഷത്തെ പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സേവനം തുടരുന്നു സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ